ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ഓർക്കിഡ് ഒരുപാട് ഇഷ്ടപ്പെടുന്നവരാണോ? എന്നാൽ നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ടിരുന്ന് കാണണം കേട്ടോ. അതുപോലെ നിങ്ങൾ ഒരുപാട് വലിയ വിലയൊക്കെ കൊടുത്ത് ഓർക്കിഡ് വീട്ടിൽ വാങ്ങി വെച്ച് അതിൽ നിറയെ പൂക്കളും ഇലകളൊക്കെ ഉണ്ടായി കഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ ഓർക്കിഡ് ഇങ്ങനെ കുറ്റിയായിട്ടിരിക്കുകയാണ്, പുതിയ തൈകളൊന്നും ഉണ്ടാവുന്നില്ല എന്നുള്ള ഒരു പ്രശ്നം നിങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവൻ ഇരുന്ന് കാണണം കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് കാശ് കൊടുത്ത് ഓർക്കിഡ് വാങ്ങിക്കാൻ വയ്യ, പക്ഷെ നിങ്ങൾക്ക് ഓർക്കിഡിന്റെ കമ്പ് എവിടെന്നെങ്കിലും ഒപ്പിച്ചെടുക്കാൻ പറ്റുന്നതാണെങ്കിൽ നിങ്ങളും ഈ വീഡിയോ മുഴുവനായിട്ടിരുന്ന് കാണണം. ഞാൻ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ഓർക്കിഡിന്റെ കമ്പിൽ നിന്നും എങ്ങനെ തൈകൾ ഉണ്ടാക്കിയെടുക്കാം, അത്തരത്തിൽ ഉണ്ടാക്കിയെടുക്കുന്ന തൈകൾ എങ്ങനെയാണ് ചട്ടിയിൽ വെച്ചു കൊടുക്കേണ്ടത്, അതിനുപയോഗിക്കേണ്ട potting mix എന്താണ് എന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഈ ഒരു വീഡിയോ നിങ്ങൾ അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ നോക്കണം.
ഓർക്കിഡിന്ന് കമ്പുകൾ മുറിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് പൂക്കളൊക്കെ വന്ന് പോയ ഒരു കമ്പായിരിക്കണം. അതുപോലെ ഇലകളൊക്കെ കൊഴിഞ്ഞ് പൂക്കളൊക്കെ നിറയെ വന്ന് പോയിട്ടുള്ള നല്ല മൂത്ത കമ്പ് നോക്കിയിട്ട് വേണം പറിക്കാൻ കേട്ടോ. അപ്പൊ അത്തരത്തിൽ ഞാൻ പറിച്ചെടുത്തിട്ടുള്ള ഒരു കമ്പാണിത്. ഈ കമ്പ് നമുക്ക് ഓർക്കിഡ് ഉണ്ടായിരുന്ന ആ ഒരു പോട്ടിൽ തന്നെ അങ്ങനെയും കുത്തി വെക്കാം. ഇല്ലാച്ചാ നമുക്ക് ചകിരിച്ചോറ് ഒരു ട്രേയിലാക്കി അതിന്റെ മുകളിൽ ഈ കമ്പ് വെച്ചിട്ടും നമുക്ക് ഡെയിലി നനച്ചു കൊടുക്കുകയാണെങ്കിൽ ഇതിന് മുള വരും. അപ്പൊ ഞാന് പക്ഷെ ചകിരിച്ചോറിന്റെ മുകളിലൊന്നും വെക്കാൻ നിന്നില്ല. ഇതുപോലൊരു പിന്നെ ഓർക്കിഡ് വെക്കുന്ന ചട്ടിക്കകത്ത് എല്ലാ കമ്പുകളും ഒരേപോലെ അങ്ങ് കൊണ്ടുപോയി വെച്ചത് എല്ലാത്തിലും പക്ഷെ എനിക്ക് തൈകൾ ഉണ്ടായിട്ടുമുണ്ട്.
മദർ പ്ലാന്റിൽ നിന്ന് ഇതുപോലത്തെ ഒരു കമ്പ് നമ്മൾ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഈ ഒരു കമ്പ് അങ്ങനെ നമുക്ക് ചട്ടിയിൽ വെച്ചിട്ട് തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പക്ഷെ അങ്ങനെ വെക്കുമ്പോൾ ഒരു തൈയൊക്കെ ഉണ്ടാവത്തുള്ളൂ കേട്ടോ. അതേസമയം ഈ ഒരു കമ്പ് ഒരു രണ്ട് പീസായിട്ട് മുറിക്കുകയാണെങ്കിൽ നമുക്ക് ഈ രണ്ട് പീസിൽ നിന്നും നിറയെ തൈകൾ ഉണ്ടാവുന്നതായിരിക്കും. അപ്പൊ അതിനായിട്ട് കമ്പ് മുറിക്കുന്ന സമയത്ത് ഒന്നോ രണ്ടോ നോട്, ഈ കാണിക്കുന്നതാണ് നോട്, അപ്പോൾ ഒന്നോ രണ്ടോ നോടെങ്കിലും നിലനിർത്തി വേണം നിങ്ങൾ ആ ഒരു കമ്പ് മുറിച്ചെടുക്കാൻ കേട്ടോ. കാരണം ഈ കമ്പുകളുടെ നോഡിൽ നിന്നാണ് പുതിയ തൈകൾ ഉണ്ടായിട്ട് വരുന്നത്. ഞാൻ എപ്പോഴും ഇങ്ങനെ മുറിച്ചെടുക്കുന്ന കമ്പിൽ ഒരു രണ്ട് നോടെങ്കിലും ഉണ്ടെന്നുള്ളത് ഉറപ്പ് വരുത്താറുണ്ട് കേട്ടോ. കാരണം ഒരു നോഡിന്ന് ഇപ്പം എങ്ങാനും തൈകൾ വന്നില്ലെങ്കിലും തൊട്ടടുത്തുള്ള നോഡിന്ന് തൈകൾ വരുന്നുള്ള കാര്യത്തിലൊരു സംശയം വേണ്ട കേട്ടോ. എന്നിട്ട് ഇങ്ങനെ മുറിച്ചെടുക്കാൻ ഉപയോഗിക്കുന്ന ഈ ഒരു സിസർ അല്ലെങ്കിൽ ബ്ലേഡ്, കത്തിയൊക്കെ ഉണ്ടാവുമല്ലോ, അത് നല്ല പോലെ സ്റ്റെറിലൈസ് ചെയ്യണേ. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള സാനിറ്റൈസറൊക്കെ ഉപയോഗിച്ചിട്ട് സ്റ്റെറിലൈസ് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ നല്ലപോലെ സ്റ്റെറിലൈസ് ചെയ്തിട്ടുള്ള ബ്ലേഡ് കൊണ്ടാണ് ഇത് കട്ട് ചെയ്തെടുത്തത്. അപ്പോൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ഈ കമ്പിലെ മുറിവ് വന്ന ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗത്ത് യാതൊരുവിധ ഫംഗൽ ഇൻഫെക്ഷനും വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഫംഗിസൈഡ് ഒന്ന് പേസ്റ്റ് ആക്കി അവിടെ തേച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാനിവിടെ സാഫാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് കടയിൽ നിന്ന് കിട്ടുന്ന ഏതെങ്കിലും നല്ലൊരു ഫംഗിസൈഡ് ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ സാഫ് തേച്ച് കൊടുത്തതിൻ്റെ പുറമേ ആയിട്ട് ഒരു ഡബിൾ പ്രൊട്ടക്ഷൻ എന്നുള്ള രീതിയിൽ ഇതിൻ്റെ ഉള്ളിലേക്ക് ഒരു വിധത്തിലും വെള്ളം കടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ഫംഗിസൈഡ് തേച്ചത് ഉണങ്ങിയതിന് ശേഷം അതിലേക്ക് ഒരു കോട്ട് നെയിൽ പോളിഷും കൂടെ തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നെയിൽ പോളിഷും കൂടെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് നല്ല പോലെ സീലായതുപോലെയാണ്. ഇനി അതിലേക്ക് വെള്ളം ഒട്ടും തന്നെ കടന്നു പോകത്തില്ല. ഇനി നിങ്ങൾക്ക് നെയിൽ പോളിഷ് ഒന്നും ഇല്ലെങ്കിൽ വീട്ടിൽ തന്നെ കിട്ടുന്ന മെഴുകുതിരി ഉണ്ടാവുമല്ലോ, മെഴുകുതിരി ഉരുക്കി ഒറ്റിച്ചു കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ അങ്ങനെ ആയാലും ഒട്ടും തന്നെ വെള്ളം കടക്കത്തില്ല.
ഇത്തരത്തിൽ മുറിച്ചെടുത്തിട്ടുള്ള കട്ടിങ്സ് നമ്മൾ നേരത്തെ ഓർക്കിഡ് വെച്ചിട്ടുള്ളൊരു ചട്ടിയിൽ ഇതേ ഇതുപോലെ വെച്ച് കൊടുത്താൽ മതി. ഓർക്കിഡ് നമ്മൾ നനയ്ക്കുന്ന കൂട്ടത്തിൽ ഈ കമ്പിനും നന കിട്ടി ഏകദേശം ഒരു രണ്ടാഴ്ച മുതൽ ഒരു മാസത്തിനുള്ളിൽ ഈ കമ്പിലെല്ലാം തന്നെ തൈകൾ വരുന്നതായിരിക്കും. ഇങ്ങനെ എനിക്ക് കിട്ടിയിട്ടുള്ള കമ്പുകളെല്ലാം തന്നെ ഞാനൊരു ചട്ടിയിലിട്ട് വെക്കുകയും രാവിലെയും വൈകുന്നേരവും നനച്ചു കൊടുക്കുകയും ചെയ്തിട്ട് എനിക്ക് ഉണ്ടായിട്ടുള്ള തൈകളാട്ടോ നിങ്ങൾ ഈ കാണുന്നതെല്ലാം തന്നെ. അപ്പോൾ ഓർക്കിഡ് എന്ന് പറയുന്നത് ഒരു സ്ലോ ഗ്രോത്ത് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ പെട്ടെന്ന് തൈകൾ വരാനും പെട്ടെന്ന് തൈകളിൽ പൂക്കൾ ഉണ്ടാവാനൊന്നും നിങ്ങൾ വിചാരിക്കരുത്, നടക്കത്തില്ല കേട്ടോ. നിങ്ങൾക്ക് പിന്നെ നിങ്ങൾക്ക് ഇങ്ങനെ ഉണ്ടായി വരുന്ന തൈകൾക്ക് കുറച്ചും കൂടെ ഒരു കൂടുതൽ ഗ്രോത്ത് കിട്ടണമെങ്കിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, ആഴ്ചയിൽ ഒരിക്കൽ പത്തൊമ്പത് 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 ആറ് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ നല്ല പോലെ ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം ആഴ്ചയിൽ ഒരിക്കലും നിങ്ങൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇനി നിങ്ങൾക്ക് പത്തൊമ്പത് പത്തൊമ്പത് കിട്ടില്ല വെച്ചാൽ നിങ്ങളുടെ വീട്ടിൽ അടുക്കളയിൽ കിട്ടുന്ന കരിക്കും വെള്ളം, തേങ്ങാ വെള്ളമൊക്കെ ഉണ്ടല്ലോ, അത് നല്ല പോലെ പുളിപ്പിച്ചതിന് ശേഷം ആഴ്ചയിൽ ഒരിക്കലും നിങ്ങൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ ഈ കമ്പുകൾക്ക്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് മുള വരികയും മുള പൊട്ടി പെട്ടെന്ന് തൈകൾ വലുതാവുന്നതൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. പക്ഷെ അപ്പോഴും നിങ്ങൾ വലിയ ഗ്രോത്ത് ഒന്നും പ്രതീക്ഷിക്കരുത് കേട്ടോ. അതേപോലെ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, ഇത്തരത്തിലുണ്ടാവുന്ന കുഞ്ഞു തൈകൾക്കൊക്കെ നൈട്രജൻ കൂടുതലുള്ള വളങ്ങൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പൊ നൈട്രജൻ കൂടുതലുള്ള വളങ്ങൾ അടിച്ചു കൊടുത്താൽ മാത്രമേ പെട്ടെന്ന് തൈകൾക്ക് ഗ്രോത്ത് ഉണ്ടാവുള്ളൂ. അതേപോലെ പൊട്ടാസ്യം കൂടുതലുള്ള വളങ്ങൾ ഒരിക്കലും കുഞ്ഞു തൈകൾക്ക് നിങ്ങൾ സ്പ്രേ ചെയ്ത് കൊടുക്കരുത്. കാരണം വളരെ ചെറുപ്പത്തിലേ ഇതിൽ പൂക്കൾ ഉണ്ടാവാൻ നിങ്ങൾ ശ്രമിക്കുകയാണെങ്കിൽ ഈ ഒരു ചെടിയുടെ കാലാവധിയും പെട്ടെന്ന് കഴിയുന്നതായിരിക്കും കേട്ടോ. അതുകൊണ്ട് കുഞ്ഞു തൈകൾക്ക് നൈട്രജൻ കൂടുതലുള്ള വളങ്ങൾ മാത്രം നിങ്ങൾ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ ചിലർ കമ്പ് പിന്നെ ചകിരിച്ചോറിലൊക്കെ ചകിരിച്ചോറിൽ ഇട്ട് വെച്ചിട്ട് മുള വരുത്തുന്നവരുണ്ട്. അങ്ങനെ ചെയ്യുന്നവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചകിരിച്ചോറ് നന്നായിട്ട് വെള്ളം ഹോൾഡ് ചെയ്ത് വെക്കുന്ന ഒരു മീഡിയമാണ്. അപ്പോൾ നിങ്ങൾ നനവ് നോക്കിയിട്ട് മാത്രം കമ്പുകൾ നനച്ചു കൊടുക്കുക. അപ്പോൾ ചകിരിച്ചോറിൽ നല്ല പോലെ നനവിരിക്കുന്ന സമയത്ത് കമ്പുകൾ നനച്ചു കൊടുക്കരുത്, പെട്ടെന്ന് പിന്നെ കമ്പുകൾ ചീഞ്ഞു പോകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ചകിരിച്ചോറിലെ നനവ് നോക്കിയിട്ട് മാത്രം നിങ്ങൾ കമ്പ് നനച്ചു കൊടുക്കാൻ പാടുള്ളൂ.
ഞാൻ ഓരോ തവണ വീട്ടിൽ പോകുന്ന സമയത്ത് അമ്മയുടെ ഓർക്കിഡ് കളക്ഷൻ, അമ്മയ്ക്കൊരു നല്ലൊരു ഓർക്കിഡ് കളക്ഷൻ ഉണ്ട്. അപ്പൊ ഒക്കെ ഡെൻഡ്രോബിയ അമ്മയ്ക്ക് കൂടുതലുള്ളത്. അപ്പൊ അമ്മയുടെ ഓർക്കിഡ് കളക്ഷനിൽ ചെന്ന് ഞാൻ ഓരോ കമ്പുകൾ ഇങ്ങനെ ഓരോ തവണ വീട്ടിൽ പോയിട്ട് വരുമ്പോ അമ്മ അറിയാണ്ട് അമ്മ അറിഞ്ഞൊക്കെ എടുത്തോണ്ട് വരുന്നതാട്ടോ. അപ്പൊ അത് ഞാനിങ്ങനെ ഈ ഒരു ചട്ടിയിലേക്ക് വെക്കുക ചെയ്യുക. എല്ലാം ഈ ഒരു ചട്ടിയിലാണ് ഞാൻ കൊണ്ടുവെക്കാറ്. അപ്പൊ അങ്ങനെ കൊണ്ടുവച്ച കമ്പുകളാണ് ഇതെല്ലാം തന്നെ. പലതും പല ഓർക്കിഡുകളുടെ കമ്പുകളെല്ലാം ഒരേ ഓർക്കിഡിന്റെ അല്ല, പല കളറ് ഓർക്കിഡുകളുടെ കമ്പുകൾ. അപ്പൊ എല്ലാം തന്നെ നല്ലപോലെ മുളയൊക്കെ വന്ന് കണ്ടോ, ഓരോ ഇതിന്റെ ഒരു ഇതൊരു കമ്പാ. ഈ ഒരു ഈ ഒരു കമ്പിന്റെ കമ്പിന്ന് മൂന്ന് തൈകൾ വന്നിട്ടുണ്ട്. ഈ മൂന്ന് തൈകളിൽ ഇതാ ഇതാണ് ആദ്യം വന്നിട്ടുണ്ടായിരുന്ന തൈ. ഇതൊക്കെ നല്ല വലിപ്പം വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനിയും ഈ ഞാൻ എല്ലാം ഈ ഒരു ചട്ടിയിൽ വെച്ച് നിർത്തുകയാണെങ്കിൽ എല്ലാം എനിക്ക് പോകുന്ന ഒരു അവസ്ഥ വരും. അപ്പൊ എന്തായാലും എനിക്കിത് റീപ്പോർട്ട് ചെയ്യണം. അപ്പൊ ഞാൻ എങ്ങനെയാണ് ഇതിന് ചട്ടിയിലേക്ക് വെച്ചു കൊടുക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
ഈ തൈകളെല്ലാം തന്നെ ഇപ്പൊ ഏകദേശം ഒരു വർഷം പ്രായമായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിന് പെട്ടെന്ന് ഇങ്ങനെ ഗ്രോത്ത് ആയി വന്നതൊന്നും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഓരോ കമ്പിന്നുണ്ടായിരുന്ന തൈകളുടെയൊക്കെ വേര് തമ്മിൽ തമ്മിൽ കെട്ടിപ്പിണഞ്ഞിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പൊ ഒരു വിധത്തിൽ അതിന്റെ വേരിനൊന്നും ക്ഷതേൽക്കാണ്ട് ഞാനത് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതെങ്ങനെ റീപോർട്ട് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അതിനായിട്ട് ഞാൻ വിറക് കരി ഉണ്ടല്ലോ, വിറകിന്റെ കരിയാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ചകിരിത്തൊണ്ട്, ചകിരിത്തൊണ്ട് നല്ല പോലെ വെള്ളത്തിലിട്ട് തിളപ്പിച്ച് അണുനശീകരണം നടത്തിയിട്ടുള്ള ചകിരിത്തൊണ്ടാട്ടോ. പിന്നെ ഓട്ടും കഷ്ണാണ് എടുത്തിരിക്കുന്നത്. ഇതിപ്പോ നല്ല വേനലാണ് ഇനി വരാൻ പോകുന്നത്, അതുകൊണ്ടാണ് ഞാൻ ചകിരിത്തൊണ്ട് എടുത്തത്. നിങ്ങൾ നല്ല മഴക്കാലത്തൊക്കെയാണ് റീപോർട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ ചകിരിത്തൊണ്ട് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ ഞാൻ അഥവാ നമുക്കിനി ഒന്നോ രണ്ടോ ദിവസം നന നനച്ചു കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും ചകിരിത്തൊണ്ടാവുമ്പോൾ വെള്ളം ഹോൾഡ് ചെയ്തിരിക്കുമല്ലോ. അതുകൊണ്ടാണ് ഈ ഒരു വേനൽക്കാലം ആയതുകൊണ്ടും കൂടിയാട്ടോ ഞാൻ ചകിരിത്തൊണ്ട് എടുത്തിരിക്കുന്നത്. ഇല്ലെങ്കിൽ ഞാൻ ചകിരിത്തൊണ്ട് ഒഴിവാക്കുന്നതായിരിക്കും. ഓർക്കിഡിന്റെ തൈകൾ ചട്ടിയിൽ വെച്ച് കൊടുക്കുമ്പോൾ ഞാനൊരു രണ്ട് ചകിരിത്തൊണ്ട് മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ, അതിൽ കൂടുതലൊന്നും ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. അതുപോലെ ചിലരൊക്കെ ചെയ്യുന്ന ഒരു തെറ്റായിട്ടുള്ള കാര്യമാണ് ചട്ടി നിറച്ചങ്ങ് ചകിരിത്തൊണ്ടും അതുപോലെ ഓട്ടും കഷ്ണവും മരക്കരിയൊക്കെ വെക്കുന്നത്. അത് ചെയ്യരുത്. അത്തരത്തിൽ ചെയ്യുമ്പോൾ ഈ ഒരു തൈയിന്റെ വേരുണ്ടല്ലോ, അതിനൊട്ടും തന്നെ ഓക്സിജൻ കിട്ടാത്തൊരവസ്ഥ വരികയും വേര് ചീഞ്ഞു പോകാനുള്ള സാധ്യതയും കൂടുതലാണ്. അപ്പൊ അത് ഒഴിവാക്കുക. അതുപോലെ തന്നെ ആ ഒരു തൈ ആ ഒരു ചട്ടിയിൽ നിന്ന് പുറത്തു പോവാത്ത രീതിയിലൊന്ന് ജസ്റ്റ് ഹോൾഡ് ചെയ്ത് നിൽക്കുന്ന രീതിയിൽ മാത്രം നിങ്ങളതിൽ പിന്നെ കരിയും അതുപോലെ തൊണ്ടും ഓട്ടും കഷ്ണമൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. അത് നല്ല മഴക്കാലമൊക്കെ ആണെങ്കിൽ നിങ്ങൾ ചകിരിത്തൊണ്ട് ഒഴിവാക്കുന്നത് വളരെ നന്നായിരിക്കും. അങ്ങനെ ഇതേ നമ്മൾ തൈ ചട്ടിയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾ വെച്ച് കൊടുക്കുക. ഇപ്പോഴും ഓർക്കിഡ് മണ്ണിൽ വെച്ച് കൊടുക്കുന്നവരുണ്ട്, അങ്ങനെ ചെയ്യരുത്, അതൊരു വലിയ തെറ്റാണ്. ഓർക്കിഡിന്റെ വേരിന് ഒട്ടും തന്നെ വളർച്ച ഉണ്ടാവത്തില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു മൂന്ന് മാധ്യമങ്ങൾ നിങ്ങൾ എപ്പോഴും ഉപയോഗിക്കാൻ നോക്കുക ഓർക്കിഡ് വെക്കുമ്പോൾ. അപ്പോൾ പലരുടെയും ഒരു സംശയമായിരിക്കും, ഈ ചകിരിത്തൊണ്ടൊന്നും കരിന്നൊക്കെ ചെടിക്ക് എന്ത് വള കിട്ടുന്നു? ഒരു വളവും കിട്ടുന്നില്ല. നമ്മൾ പുറമേ നിന്ന് ഒഴിച്ചു കൊടുത്താൽ തന്നെ ഓർക്കിഡിന് എന്തെങ്കിലും വളം കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഈ മൂന്ന് മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെടിക്ക് ആവശ്യത്തിനുള്ള വെള്ളം നിലനിൽക്ക നിലനിർത്താൻ വേണ്ടിയിട്ടാണ് ചകിരിത്തൊണ്ട് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ അമിതമായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് വലിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഓട്ടും കഷ്ണം അതുപോലെ പിന്നെ കരിയും പ്രവർത്തിക്കുന്നത് കേട്ടോ. അതുപോലെ നമ്മൾ ഒഴിക്കുന്ന വെള്ളത്തിൽ എന്തെങ്കിലുമൊക്കെ ഇമ്പ്യൂരിറ്റീസ് ഉണ്ടെങ്കിൽ അത് കരി വലിച്ചെടുക്കും എന്നുള്ളതാണ്. അതുപോലെ ഈ മൂന്ന് മാധ്യമങ്ങൾ ഒരുമിച്ച് നമ്മൾ ഉപയോഗിക്കുമ്പം ആ ചട്ടിയിൽ നല്ല രീതിയിലുള്ള ഡ്രെയിനേജ് ഉണ്ടാവുകയും അതുപോലെ ഈ ചെടിയിൽ ഉണ്ടാവുന്ന വേരുണ്ടല്ലോ, ആ വേര് നല്ല പോലെ എല്ലാ ഭാഗത്തും വളർന്നെത്തുകയും ചെയ്യുന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ഈ മൂന്ന് മാധ്യമങ്ങൾ ഉപയോഗിക്കണം എന്ന് പറയുന്നത്. അപ്പോൾ ഇനിയും നിങ്ങൾ മണ്ണിൽ പിന്നെ ഓർക്കിഡിന്റെ തൈകൾ വെക്കാണ്ട് നോക്കുക. ഓർക്കിഡിന്റെ തൈകൾ നിങ്ങൾ വെക്കുമ്പോൾ ചെടിയുടെ വലിപ്പത്തിനനുസരിച്ചുള്ള ചട്ടി ഉപയോഗിക്കാനും കൂടെ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഒരു ഒരുപാട് കുഞ്ഞു തൈകളൊക്കെ ആണെങ്കിൽ കുഞ്ഞു ചട്ടി തന്നെ വെക്കുക, വലിയ തൈകളൊക്കെ ആണെങ്കിൽ വലിയ ചട്ടിയിലേക്ക് മാറ്റി വെക്കാനും നോക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുകയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റ് സെക്ഷനിൽ വന്ന് ചോദിച്ചാൽ മതി, ഞാൻ മറുപടി തരുന്നതായിരിക്കും കേട്ടോ. അതുപോലെ ഓർക്കിഡിൽ നല്ലപോലെ പൂക്കൾ ഉണ്ടാവാനൊക്കെ ഒഴിക്കേണ്ട വളങ്ങൾ എന്താണ്, അതുപോലെ ഓർക്കിഡിൽ ഒഴിക്കാൻ പറ്റുന്ന ഓർഗാനിക് വളങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ ഞാനൊരു ഡീറ്റെയിൽഡ് വീഡിയോ ആയിട്ട് വേറെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതിന് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഇനി ഞങ്ങൾ വീഡിയോസൊക്കെ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ വരുള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കതൊരു വലിയ പിന്നെ ഉപകാരമായിരിക്കും കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോയിൽ കാണിച്ചതൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാവുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പം അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.